പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാങ്ങ വെച്ചിട്ട് നല്ലൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. പാലൊന്നും ചേർക്കാണ്ടെയാണ് നമ്മൾ ഈ ഒരു ജ്യൂസ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. മൂന്ന് മാങ്ങ ഞാനിതാ ഇവിടെ എടുത്തിട്ടുണ്ട്. നന്നായി പഴുത്തിട്ടില്ല, എന്നാൽ അത്യാവശ്യം മധുരമുള്ള പഴുത്ത മാങ്ങ തന്നെയാണ്. ഇനി ഇത് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകി, ആദ്യം കഴുകിയിട്ട് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ള ഈ ഒരു മാങ്ങ ജ്യൂസ് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർക്കുന്നില്ല, അതിന് പകരമായിട്ട് ഐസ് ക്യൂബ്സാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിതാ നന്നായിട്ട് അടിച്ചിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ടപ്പേന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു മാങ്ങാൻ്റെ ജ്യൂസാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പാല് ചേർക്കാതെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. ഈ പാല് ചേർക്കാതെ കുടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു ജ്യൂസ് ഉറപ്പായിട്ടും ഇഷ്ടമാവും. രണ്ട് ചെറീസ് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കുഞ്ഞു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.